കേരള വ്യാപാരി വ്യവസായി സമിതി ഇടുക്കി ജില്ലാ പ്രവർത്തക കൺവെൻഷൻ കട്ടപ്പനയിൽ നടന്നു. സംസ്ഥാന സെക്രട്ടറി ES Biju ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന കാർഡമം വാലി ലയൺസ് ക്ലബ് ഹാളിൽ വെച്ചാണ് പരിപാടി നടന്നത്. സംസ്ഥാന സെക്രട്ടറി ES Biju സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തെ ചെറുകിട വ്യാപാരികളെ ഉൾപ്പെടെ ചേർത്ത് നിർത്തി സംരക്ഷിക്കുന്ന സമീപനമാണ് സമിതിക്കുള്ളതെന്ന് ES Biju പറഞ്ഞു.
വ്യാപാരികളായിട്ടുള്ള ആളുകൾക്ക് വ്യത്യസ്ത രാഷ്ട്രീയങ്ങളുണ്ടാവാം. വ്യാപാരികളായിട്ടുള്ള ആളുകൾ വ്യത്യസ്ത രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നവരുമാവാം. അവരുടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ അവരുടെ വർണ്ണലിംഗ ഭാഷാ വ്യത്യാസങ്ങളുടെയോ അടിസ്ഥാനത്തിലല്ല വ്യാപാരി വ്യവസായി സമിതി നിലപാടെടുക്കുന്നത്. അവർ ജീവിതാവശ്യത്തിന് വേണ്ടി ഒരു വ്യാപാരമോ വ്യവസായമോ തുടങ്ങുന്നവരാണെങ്കിൽ, അത് നടത്തുന്നവരാണെങ്കിൽ, അവരുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന സംഘടന എന്ന നിലയിലാണ് ഇന്ന് കേരളത്തിൽ വ്യാപാരി വ്യവസായി സമിതി പ്രവർത്തിക്കുന്നത്.
യോഗത്തിൽ സംസ്ഥാന നാടക അവാർഡ് ജേതാവ് KC George, national yoga championship ജേതാവ് ദുർഗാ മനോജ്, പ്ലസ് 2 പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും A+ നേടിയ ലക്ഷ്മിപ്രിയ K Raghu എന്നിവരെ ആദരിച്ചു.
Family onto the stage. നന്നായിട്ട് കൈയടിക്കാം. മനോജ്, കൺഗ്രാറ്റുലേഷൻസ്. അനുമോദനം ഏറ്റുവാങ്ങുന്നു. എല്ലാവരും നല്ലൊരു കൈയടി കൊടുക്കാം.
ജില്ലാ പ്രസിഡന്റ് റോജി പോൾ അധ്യക്ഷനായിരുന്നു. ജില്ലാ സെക്രട്ടറി സാജൻ കുന്നേൽ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. CPM Kattappana area secretary VR Saji, സംഘാടക സമിതി chairman Majeesh Jacob, area president VA Ansari, Naushad Alumoottil, Dhanesh Kumar, Ambili Ravikala, Jose Pulikkodan, Anoop Kumaran, Sarin Thodupuzha, Binu Nellikunnel, Lenin Soman തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനത്തിൽ പുതിയ അംഗത്വ വിതരണവും നടന്നു. പ്രജിൻ ബാബു, റീന കുര്യാച്ചൻ, KK Vijayan, Anoop Marayur എന്നിവർ നേതൃത്വം നൽകി. 200-ഓളം പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഇടുക്കി ജില്ലാ വൈസ് പ്രസിഡന്റായി മജീഷ് ജേക്കബിനെയും ഷിനോജ് വിവാസിനെയും ഇടുക്കി ജില്ലാ കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുത്തു.